Faiz, ഇന്ന് വീഡിയോ ഒന്നല്ലേ?
ആ, ഉണ്ട് ഉണ്ട്, വീഡിയോ ഉണ്ട്. നമ്മളെ സെയിൽസ് ടീമിന്റെ പുതിയ ആളാണ് കേട്ടോ, ഹുസൈൻ ഭായ്. ഹുസൈൻ, ഞാൻ വീഡിയോയിൽ വരുന്ന വീഡിയോയിൽ കാണിച്ചു തരാം മൂപ്പരെ. അപ്പം ഇന്ന് നമ്മുടെ കൊണ്ടുവന്ന സാധനം വെച്ചാൽ ഇന്നോവ. ഒരുപാട് നാട്ടിലെ ഒരുപാട് നമ്മുടെ പ്രധാനപ്പെട്ട സുഹൃത്തുക്കളും അതുപോലെ തന്നെ നല്ല ഒരുപാട് ഡ്രൈവർമാർ യാത്രയൊക്കെ പോകുന്ന ഒരുപാട് സുഹൃത്തുക്കളെ ഒരുപാട് എൻക്വയറി നടത്തുന്ന സാധനമാണ് ഇന്നോവ ക്രിസ്റ്റന്റെ. ഇന്നോവ ക്രിസ്റ്റന്റെ നല്ല കടകാര്യമായിട്ടുള്ള ഫോഗ്ലാമ്പ് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കാര്യത്തിൽ കുറച്ച് സംശയമാണ്. നമ്മുടെ ദുബൈയിലുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് കോൺടാക്ട് ആക്കി നമ്മുടെ MTC നിങ്ങൾ കളക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് വരുന്ന വെച്ചാൽ ഇന്നോവ ക്രിസ്റ്റ 2016 ടു ആ ഒരു മോഡൽ വരുന്ന സാധനമാണ്. ഇങ്ങനത്തെ ഒരു ബോക്സ് ഡെല്ലന്റെ ഫോഗ്ലാമ്പ്. ഏകദേശം 30 കൊല്ലത്തോളം ഇവർ ഈ ഡെല്ല നമ്മുടെ ഫോഗ്ലാമ്പുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കമ്പനിയാണ്. അപ്പം ഇതേപോലത്തെ ഫോഗ്ലാമ്പ് ആയിരിക്കും വരുന്നത്. LED അല്ല, നോർമൽ ആയിട്ടുള്ള ഫോഗ്ലാമ്പ് ആയിരിക്കും. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ബൾബ് നമുക്കിത് ഊരി എടുത്തിട്ട് നമുക്ക് വേറെ നിങ്ങൾക്ക് LED fit ചെയ്യണമെങ്കിൽ നമുക്ക് LED വരെ കൊടുക്കാൻ വേണ്ടി പറ്റും. ദാ ഇതിന്റെ ബാക്കിൽ ഒരു നമ്പർ ഉണ്ടാവും. ആ നമ്പർ അനുസരിച്ച് നമുക്ക് ഏതാണോ LED, ആ LED നമുക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിപ്പോൾ നോർമലായിട്ട് യെല്ലോ ലൈറ്റ് ആയിട്ടുള്ള നോർമൽ ലൈറ്റ് ഇതിന്റെ കൂടെ വരും. ആഫ്റ്റർ മാർക്കറ്റ് സാധനം അങ്ങനെയാണ് വരാറുള്ളത്. അപ്പം നല്ല ഇതിന്റെ കവർ നോക്കുകയാണെങ്കിൽ തന്നെ നല്ല ക്വാളിറ്റിയോട് കൂടിയുള്ള കവറാണ്. ഫ്രണ്ടും അതുപോലെ തന്നെ ബാക്കും ഇവിടെ ഒരു ക്രോം ഷെയ്ഡെല്ലാം വന്നിട്ടുള്ള നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഫോഗ്ലാമിന്റെ ഓരോ മെറ്റീരിയൽ ആണെങ്കിലും ക്ലാമ്പ് ആണെങ്കിലും അതുപോലെ തന്നെ ഈ മെറ്റീരിയൽ ആണെങ്കിലും നമ്മുടെ ഫ്രണ്ട് ഗ്ലാസ് ആണെങ്കിലും എല്ലാം നല്ല ക്വാളിറ്റി. വയർ കിറ്റ് സ്വിച്ച് അടക്കം വരുന്ന സാധനമാണ് വരുന്നത്. കംപ്ലീറ്റ്ലി സെറ്റ് ഇതാ, കംപ്ലീറ്റ്ലി സെറ്റ്. നിങ്ങൾക്ക് നല്ല ഗുഡ് പ്രൈസിന് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒരുപാട് ക്വാണ്ടിറ്റി നമ്മൾ EMTCയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം വേണമെന്നവർ കോൺടാക്ട് ആക്കാം. നമ്പർ ഞാൻ അടിയിൽ കൊടുത്തിട്ടുണ്ട്.